Munambam വിഷയം നമുക്കറിയാം, ഏതാണ്ട് അറുന്നൂറ് കുടുംബങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതിൽ എത്രയോ നാളായി ആ മനുഷ്യർ അവിടെ തങ്ങളുടെ കിടപ്പാടം ഉള്ള ഭൂമിയുടെ അവകാശത്തിനായി സമരത്തിലാണ്. അത് ഒരു ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളിലേക്ക്, സമരങ്ങളിലേക്കൊക്കെ നീങ്ങിയത് നമ്മൾ കണ്ടു. ആ ഘട്ടത്തിലാണ് ഒരു രാഷ്ട്രീയ പരിഹാരം എന്ന നിലയിൽ സർക്കാർ ഒരു കമ്മീഷൻ, ജുഡീഷ്യൽ കമ്മീഷനെ, സി എൻ രാമചന്ദ്രൻ അധ്യക്ഷനായ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ അതിന്റെ പ്രശ്ന പരിഹാരത്തിനായി നിയോഗിക്കുകയും ഇത് വഖഫ് ഭൂമിയാണോ ഇല്ലയോ എന്ന് തീർച്ചപ്പെടുത്താൻ നിർദ്ദേശിക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷേ ഈ കമ്മീഷന്റെ പ്രവർത്തനം അനിശ്ചിതത്വത്തിലായിരുന്ന തരത്തിൽ പിന്നീട് ഇടപെടലുകൾ ഉണ്ടായി. ഇതിനെതിരെ ഹർജി ഹൈക്കോടതിയിൽ വന്നു. സിംഗിൾ ബെഞ്ച് കമ്മീഷന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തി സ്റ്റേ ചെയ്തു. കമ്മീഷന് തുടരാൻ അർഹതയില്ല എന്ന് ചൂണ്ടിക്കാട്ടി. അതിനെതിരെ സർക്കാർ ഡിവിഷൻ ബെഞ്ചിൽ പോയി. ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് സർക്കാരിന് അനുകൂലമായ ഒരു നിലപാടുണ്ടായിരിക്കുകയാണ്. അതോടുകൂടി കമ്മീഷന് പ്രവർത്തനം തുടരാൻ കഴിയും എന്ന ഒരു സാഹചര്യം ാണ്. കമ്മീഷനെ നിയമിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്ന തരത്തിലുള്ളൊരു കണ്ടെത്തലാണ് നേരത്തെ സിംഗിൾ ബെഞ്ച് നടത്തിയിരുന്നതെങ്കിൽ അത് അങ്ങനെയല്ല എന്നത് ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടുന്നു. കമ്മീഷന് കമ്മീഷന്റെ പ്രവർത്തനം തുടരാമെന്നത് കോടതി സൂചിപ്പിക്കുന്നു. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് ആ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷന് തുടരാം എന്ന ഒരു അനുകൂല സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയാണ്. അത് മാത്രമല്ല, അതിനപ്പുറം ഉള്ള ചില നിരീക്ഷണങ്ങൾ കൂടി കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഇന്നത്തെ കോടതി നടപടികളിൽ ഏറ്റവും ഗൗരവതരമായിട്ടുള്ള കാര്യം. ഇതൊരു വഖഫ് ഭൂമി അല്ല എന്ന ഒരു നിരീക്ഷണത്തിലേക്ക് കോടതി ഇന്ന് എത്തിയിരിക്കുന്നു. കോടതിയുടെ മുമ്പിൽ ഉണ്ടായിരുന്നത് ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനവുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ അതിനപ്പുറം നടത്തിയിരിക്കുന്ന കോടതിയുടെ നിരീക്ഷണങ്ങളാണ് ഏറ്റവും ശ്രദ്ധേയമായി നമ്മളിവിടെ കാണേണ്ടത്. ഇത് ഒരു വഖഫ് ഭൂമി അല്ല എന്നൊരു നിരീക്ഷണം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നതാണ്. അതിലെ അവിടുത്തെ മനുഷ്യരെ സംബന്ധിച്ച് ഏറ്റവും വലിയ തർക്കവും പ്രശ്നവുമായിരുന്നത് അതൊരു വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന അനിശ്ചിതത്വമായിരുന്നു. അതിൻ്റെ പേരിലാണ് കാലങ്ങളായുള്ള നിയമ പോരാട്ടം അവിടെ നടന്നു വന്നത്. വഖഫ് ബോർഡിന്റെ ആ ഭൂമിയിൽ മേലുള്ള അവരുടെ അവകാശം സ്ഥാപിക്കലാണ് ആ മനുഷ്യരെ ബുദ്ധിമുട്ടിലാക്കിയിരുന്നത്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും ഒരു നിരീക്ഷണം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നത്. ഈ സർക്കാർ നൽകിയിരിക്കുന്ന അപ്പീലിലാണ് ഇപ്പോൾ അപ്പീൽ ഹർജിയിലാണ് ഇപ്പോൾ ഈ ഇടപെടൽ ഉണ്ടാകുന്നത്. ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരെ മുനമ്പത്തെ ഭൂമിയുടെ പരിശോധനയുമായി ബന്ധപ്പെട്ട് സർക്കാർ നിയോഗിക്കുകയായിരുന്നു. ഇതിനെ സിംഗിൾ ബെഞ്ച് ഇടപെട്ടാണ് ഇത് നിർത്തിവെച്ചിരുന്നത്. അപ്പോൾ ഈ കമ്മീഷന് തുടരാൻ കഴിയാതിരുന്ന ഒരു സാഹചര്യം സൃഷ്ടി ആണ് അത് സൃഷ്ടിച്ചത്. എന്തായാലും മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ല എന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ആധാരപ്രകാരം ഇത് ഫറൂഖ് കോളേജിനുള്ള ദാനമാണെന്നും ഭൂമി തിരിച്ചെടുക്കാനുള്ള വ്യവസ്ഥ വന്നതോടുകൂടി തന്നെ ഈ ഭൂമി വഖഫ് അല്ലാതായി മാറി എന്നുമാണ് ഈ കോടതി നിരീക്ഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ഉടമ്പടി ദൈവത്തിനുള്ള സ്ഥിരമായ സമർപ്പണമായിരുന്നില്ലെന്നും ഫറൂഖ് കോളേജിന് സമ്മാനമായി നൽകിയ എഗ്രിമെന്റ് മാത്രമാണ് എന്നും കോടതി നിരീക്ഷിക്കുന്നുണ്ട്. വഖഫ് ആക്ടിലെ ഏതെങ്കിലും നിയമത്തിന്റെ കീഴിൽ അത് വരില്ല എന്നും കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഭൂമി ഫറൂഖ് കോളേജിന് ദാനമായി കിട്ടിയതാണെന്ന വാദം നിലനിൽക്കുമെന്നാണ് വിധിയിൽ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഭൂമി പൂർണ്ണമായും ഒരു വഖഫായി കണക്കാക്കാൻ കഴിയില്ലെന്ന വാദം ഇങ്ങനെ കോടതി അംഗീകരിക്കുകയുമായിരുന്നു. അപ്പോൾ ഇതാണ് ഏറെ പ്രതീക്ഷ നൽകുന്നത് അവിടുത്തെ സമരസമിതിയൊക്കെ സംബന്ധിച്ച്. കോടതി ഇപ്പോൾ പരിഗണിച്ച വിഷയത്തിന് അപ്പുറം കടന്നുകൊണ്ടുള്ള ചില കാര്യങ്ങളിൽ നിരീക്ഷണം നടത്തിയിരിക്കുകയാണ്. എന്താണ് ഈ Munambam പ്രശ്നമെന്ന് നോക്കിയാൽ, ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഹാജി മൂസ സേട്ടിന്റെ മകളുടെ ഭർത്താവായ സിദ്ദിഖ് സേട്ട് കോഴിക്കോട് ഫറൂഖ് കോളേജിന് പാരിതോഷികമായി നൽകിയ ഭൂമിയാണ് അവിടെയുള്ള ഭൂമി. അവിടെ ചില കുടിയേറ്റങ്ങൾ ഉണ്ടാകുന്നു. കടൽ തീരവുമായി ബന്ധപ്പെട്ടും മറ്റു ചില കുടിയേറ്റമുണ്ടാകുന്നു. പിന്നീട് ഈ ഫറൂഖ് കോളേജും അവിടെ കുടിയേറിയ മനുഷ്യരും തമ്മിൽ വലിയ നിയമപ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. കാലങ്ങൾ ആയിട്ടുള്ള നിയമപ്രശ്നം. ഏറ്റവും ഒടുവിൽ കോളേജിന് സാമ്പത്തിക പ്രതിസന്ധി വരുന്ന ഘട്ടത്തിൽ ആ കോളേജിന് പണം നൽകിക്കൊണ്ട് ഈ കുടിയേറ്റക്കാർ ആ ഭൂമി സ്വന്തമാക്കുകയാണ് ചെയ്തിരുന്നത്. പിന്നീട് ഏറെക്കാലം അവർക്ക് പ്രശ്നങ്ങളില്ലാണ്ട് കടന്നു പോകുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ പിന്നീട് ഒരിക്കൽ അവർ അറിയുകയാണ് അവർക്ക് കരമടയ്ക്കാൻ പറ്റുന്നില്ല, ആ ഭൂമിയിൽ അവർക്ക് അവകാശമില്ല എന്നത് അറിയുകയാണ്. വഖഫ് അത് സ്വന്തമാക്കിയിരിക്കുന്നു എന്ന ദുഃഖസത്യം അവർ മനസ്സിലാക്കുന്നതോടുകൂടിയാണ് പിന്നീടുള്ള നിയമ പോരാട്ടങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ആരംഭിക്കുന്നത്. അപ്പോൾ അതിൽ നിസാർ കമ്മീഷൻ എന്ന് പറഞ്ഞ് ഈ അന്യാധീനപ്പെട്ട വഖഫ് ഭൂമികൾ തിരിച്ചു പിടിക്കുന്നതിനുള്ള ഒരു കമ്മീഷനെ വി എസ് അച്യുതാനന്ദന്റെ ഭരണകാലത്ത് നിയമിക്കുകയും കമ്മീഷൻ ഈ ഭൂമി സംബന്ധിച്ചൊരു കൃത്യമായ നിഗമനത്തിലെത്താതിരിക്കുകയും അത് വഖഫ് ബോർഡിന് തീരുമാനിക്കാം എന്ന കാര്യം പറയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് വഖഫ് ഈ ഭൂമി ഏറ്റെടുക്കുകയും മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തത്. അങ്ങനെയാണ് ഈ മനുഷ്യർ ആ ഭൂമിയിൽ അവർ അവർ പണം കൊടുത്തു വാങ്ങിയ അവരുടെ സ്വന്തം ഭൂമിയിൽ ആരുമല്ലാതായി മാറുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തത്. അത് വലിയ രാഷ്ട്രീയ വിവാദമായി മാറുന്നു. പിന്നീട് ബി ജെ പി ഈ വിഷയം ഏറ്റെടുക്കാൻ വരുന്നു. ക്രൈസ്തവ സഭകൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിലപാടെടുക്കുന്നു. വഖഫ് ഇത് ഇതിലുള്ള അവകാശവാദം ആവർത്തിക്കുന്നു. ഇങ്ങനെ ഒട്ടും ഒരു തരത്തിലും ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റാത്ത തരത്തിലുള്ളൊരു വലിയ പ്രശ്നമായി ഇത് മാറുകയും വലിയ തരത്തിലുള്ള ഭിന്നിപ്പിലേക്കൊക്കെ കാര്യങ്ങൾ എത്തുകയും ചെയ്ത ഘട്ടത്തിലാണ് ഈ സി എൻ രാമചന്ദ്രൻ കമ്മീഷനെ സർക്കാർ നിയോഗിക്കുന്നത്. പക്ഷേ ആ കമ്മീഷന്റെ പ്രവർത്തനം ഏതാണ്ട് അവതാളത്തിലാകുന്ന സ്ഥിതി ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഇടപെടലോടെ ഉണ്ടാകുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ അവിടുത്തെ മനുഷ്യർക്ക്, ആ അറുന്നൂറ് കുടുംബത്തിലെ മനുഷ്യർക്ക് അനുകൂലമായി വരികയാണ്. അവർ ഇപ്പോഴും അവിടെ സമരം തുടരുകയാണ്. അവരെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയാണ് ഇപ്പോഴത്തെ ഡിവിഷൻ ബെഞ്ചിന്റെ ഈ നിരീക്ഷണത്തിലുള്ളത്, കോടതിയുടെ ഇന്നത്തെ ഇടപെടലിലുള്ളത്. കമ്മീഷന് പ്രവർത്തനം തുടരാൻ കഴിയും. മാത്രവുമല്ല, അതിനപ്പുറം കോടതി നടത്തിയിരിക്കുന്ന നിരീക്ഷണങ്ങളാണ് ഈ ആക്ഷൻ കമ്മിറ്റിയെ ഇപ്പോൾ സന്തോഷിപ്പിക്കുന്നത്. അവരുടെ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം. Munambam സംരക്ഷണ സമിതിയുടെ പ്രതികരണം. പ്രതികരണത്തിലേക്ക് വരാം. അല്പസമയത്തിനകം തന്നെ ആ പ്രതികരണത്തിലേക്ക് വരാം. പ്രേക്ഷകർക്ക് ആ പ്രതികരണം ലഭ്യമാക്കാം. Munambam സംരക്ഷണ സമിതി എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ആഹ്ലാദത്തിലാണ്. അവർക്ക് കോടതിയുടെ ഈ നിരീക്ഷണങ്ങൾ അവരുടെ അവകാശ സംരക്ഷിക്കാനുള്ള ഒരു കച്ചിത്തുരുമ്പായി, അല്ലെങ്കിൽ അതിനും അപ്പുറം പ്രതീക്ഷ നൽകുന്ന വാക്കുകളായി മാറുകയാണ്. അപ്പോൾ അവർ അതിനെ സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം തന്നെ സി എൻ രാമചന്ദ്രനും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയുണ്ടായി. നേരത്തെ തന്നെ C justice C N Ramachandran ഇത് വഖഫ് ഭൂമിയല്ല എന്ന കാര്യങ്ങൾ പ്രതികരണങ്ങളായി, അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളായി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഈ കോടതിയുടെ നിരീക്ഷണങ്ങൾ കൂടി വരുമ്പോൾ സി എൻ രാമചന്ദ്രൻ പറയാനുള്ളത്, ഭൂമി വഖഫല്ലെന്ന് കോടതി തന്നെ പറഞ്ഞതോടുകൂടി തന്നെ ഇനി ഈ കമ്മീഷന്റെ റിപ്പോർട്ടിനായി സർക്കാർ കാത്തിരിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഇല്ല എന്ന കാര്യമാണ് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ ചൂണ്ടിക്കാട്ടുന്നത്. ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഇനി കമ്മീഷൻ റിപ്പോർട്ടിലേക്ക് സർക്കാർ പോകേണ്ടതില്ല എന്നൊരു കാര്യം കൂടി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അപ്പോൾ കമ്മീഷന് ഇതിനോടകം തന്നെ എത്തിയിട്ടുള്ള നിഗമനങ്ങൾ ഇത് വഖഫ് ഭൂമി അല്ല എന്നതാണ്. പക്ഷേ കമ്മീഷന് പ്രവർത്തനം പൂർത്തിയാക്കാനോ സർക്കാരിന് റിപ്പോർട്ട് നൽകാനോ കഴിയാതിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ കോടതി തന്നെ അത്തരം ഒരു നിരീക്ഷണം നടത്തുമ്പോൾ കമ്മീഷൻ അധ്യക്ഷൻ തന്നെ പറയുകയാണ്, സർക്കാർ ഇനി എൻ്റെ റിപ്പോർട്ടിനായി കാത്തിരിക്കണമെന്ന് പോലുമില്ല, കാരണം കോടതിയുടെ നിരീക്ഷണമുണ്ടല്ലോ എന്നതാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അദ്ദേഹം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കേണ്ടി വരും, അതിനുള്ള സാഹചര്യം ഒരുങ്ങിയിരിക്കുന്ന ഘട്ടത്തിൽ. പക്ഷേ ഇവിടെ ഇനി ഉള്ള വെല്ലുവിളി എന്ന് പറയുന്നത്, ഇതിനെതിരെ വഖഫിന് നിയമ നടപടികൾ തുടരാനുള്ള സ്വാഭാവികമായ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ മേൽക്കോടതികളെ സമീപിക്കുകയാണെങ്കിൽ ഇത് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ മാറുമോ? കമ്മീഷന്റെ പ്രവർത്തനം വീണ്ടും ഏതെങ്കിലും മേൽക്കോടതി ഇടപെട്ട് തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമോ? കോടതി നിരീക്ഷണങ്ങൾ റദ്ദാക്കപ്പെടുമോ എന്നതൊക്കെ നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. അതിനപ്പുറം ഇപ്പോൾ മുനമ്പത്തെ ജനങ്ങളെ സംബന്ധിച്ച്, സംരക്ഷണ സമിതിയെ സംബന്ധിച്ചൊക്കെ ആശ്വാസകരമായ വാർത്തയാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. കാരണം അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന തരത്തിൽ കോടതിയുടെ നിരീക്ഷണം ഉണ്ടായിരിക്കുന്നു. ഒപ്പം സർക്കാർ ഒരു രാഷ്ട്രീയ പരിഹാരം എന്ന നിലയിൽ നിശ്ചയിച്ച ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനം തുടരാൻ കഴിയുന്ന ഒരു സാഹചര്യവും അവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു.